ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കട്ടപ്പന മുനിസിപ്പൽ മണ്ഡലം കൺവെൻഷൻ നടന്നു. കട്ടപ്പന ടൗൺ ഹാളിൽ നടന്ന പരിപാടി KPCC president advocate Sunny Joseph MLA ഉദ്ഘാടനം ചെയ്തു.
അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം പോലും കട്ടെടുത്ത കൊടും ക്രിമിനലുകൾ ആയ കള്ളന്മാരെ സംരക്ഷിക്കുന്ന നിലപാടുകളാണ് പിണറായി വിജയന്റെ പോലീസ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഗവൺമെന്റാണ്. ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം പോലും കട്ടെടുത്ത കൊടും ക്രിമിനലുകളായ കള്ളന്മാരെ സംരക്ഷിക്കുന്ന പണിയാണ് പിണറായി വിജയന്റെ പോലീസ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സമരം ചെയ്ത ഷാഫി പറമ്പിൽ എംപിയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പോലീസ് 3 ദിവസങ്ങൾക്ക് ശേഷം ഷാഫി പറമ്പിൽ ഗ്രനേഡ് എറിഞ്ഞു എന്ന് പറഞ്ഞ് കള്ളക്കേസുണ്ടാക്കി കോടതി പ്രഖ്യാപിച്ചു. ആ കേസ് നിലനിൽക്കുന്നതല്ല. അതിലെ തെളിവുകൾ പരിശോധിച്ചാൽ അത് കള്ളക്കേസാണ് എന്ന് ആർക്കും മനസ്സിലാവും.
വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കുന്നതിന് വേണ്ടി കെപിസിസി ആവിഷ്കരിച്ചിരിക്കുന്ന vision 2025 പദ്ധതിയുടെ ഭാഗമായാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ അധ്യക്ഷനായിരുന്നു. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി, കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് എസ് അശോകൻ, അഡ്വക്കേറ്റ് ഇബ്രാഹിം കുട്ടി കല്ലാർ, നിഷ സോമൻ, യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി, നേതാക്കളായ Thomas Rajan, advocate M N Gopi, George Joseph Padavan, advocate K J Benny, Johnny Kulampally, Thomas Michael, Beena Tomy തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.